തറവടിയും തന്ത്രി ദക്ഷിണയും കഴിഞ്ഞാൽ മുതിരേരിവാൾ എഴുന്നള്ളിച്ചു വന്ന നമ്പൂതിരി കുളിച്ച് തണ്ടിന്മേൽ പ്രാർത്ഥനക്കിരിക്കും. ഈ സമയം അദ്ദേഹത്തിന് മാറ്റേണ്ട കോടിവസ്ത്രവും ഭണ്ണാരം പെരുക്കേണ്ട പണവും അടിയന്തരയോഗം കൽപ്പിച്ച് പടിഞ്ഞിറ്റയെ ഏൽപ്പിക്കും. അദ്ദേഹം അത് തണ്ടിന്മേൽ സജ്ജമാക്കി വെക്കും. ധ്യാന നിരതനായിരിക്കുന്ന നമ്പൂതിരി ഉൾവിളി ഉണ്ടായ പോലെ പെട്ടെന്ന് ചാടിയെഴുന്നേറ്റ് വീണ്ടും കടാരക്കുണ്ടിൽ മുങ്ങി തറ്റുടുത്ത് ഉത്തരീയം ധരിച്ച് ഭണ്ണാരം പെരുക്കി വാളറയുടെ മുന്നിൽ കൂടിയിരിക്കുന്ന അടിയന്തര യോഗത്തോട് നയനാനുവാദം വാങ്ങി വാളറയിൽ കയറി മുതിരേരി വാളെടുത്ത് മണിത്തറയിൽ വന്ന് നാളത്തിൽ സ്വയംഭൂവിൽ ചേർത്തു വെക്കും. തുടർന്ന് ഒന്ന് പിന്നോക്കം മാറി പെരുമാളെ സാഷ്ടാംഗം നമസ്കരിച്ച് ചാടിയെഴുന്നേറ്റ് ഉഗ്രവേദിയിൽ കയറി ഒരു പിടി തുളസിപ്പൂക്കളോടെ വാളെടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് മണിത്തറയിൽ നിന്നിറങ്ങി പ്രദക്ഷിണമായി പടിഞ്ഞാറേ നടയിലെത്തി പെരുമാളെ തൊഴുത് ഓംകാരത്തോടെ ഓടിമറയുന്നു. മുതിരേരിയിൽ വാൾ എത്തുമ്പോഴേക്കും മുള്ളുവെച്ചടച്ച വഴി കോയോട്ട് നമ്പ്യാർ വൃത്തിയാക്കും. രാത്രിയോടെ വാൾ മുതിരേരിയിൽ എത്തുന്നു.